സ്വാമിയേ ശരണമയ്യപ്പ.
നമസ്തേ, ഞാൻ കോഴിക്കോട് പ്രശാന്ത് വർമ്മ, നിങ്ങളുടെ സ്വന്തം പ്രശാന്ത് ഏട്ടൻ, ടീം മാനസ ജപലഹരി. കോഴിക്കോട് ജില്ലയിലെ വടകര താലൂക്കിലെ ആയഞ്ചേരി അയ്യപ്പ ഭജന മഠത്തിൽ മഹാ അയ്യപ്പ സത്രം. കോഴിക്കോട് ജില്ലയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മഹാസത്രം നടക്കാൻ പോണത്. 2025 നവംബർ 26 ബുധനാഴ്ച മുതൽ 2025 നവംബർ 30 ഞായറാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന അയ്യപ്പ മഹാസത്രം മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് ഡോക്ടർ ശ്രീ വിനോദ് ജി ആണ്. ശ്രീധർമ്മശാസ്താവ് ആരാണെന്നും അയ്യപ്പസ്വാമി ആരാണെന്നും കെട്ടുനിറ എന്താണെന്നും ശബരിമല യാത്ര എങ്ങനെ നിർവഹിക്കണമെന്നും പരമ്പരാഗതമായ പാതയിലൂടെ യാത്ര പോകുമ്പോൾ അനുഷ്ഠിക്കേണ്ട കർമ്മം എന്തെന്നും അതാത് സ്ഥലങ്ങളിൽ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ഏതേത് ദേവതാ സങ്കല്പമാണെന്നുമൊക്കെ ഇതിൽ വിസ്തരിച്ച് പറഞ്ഞു തരും. അപ്പോൾ നിങ്ങളെല്ലാവരും 2025 നവംബർ 26 മുതൽ 30 വരെ നടക്കുന്ന ആയഞ്ചേരി അയ്യപ്പ ഭജന മഠത്തിൽ നടക്കുന്ന മഹാ അയ്യപ്പ സത്രത്തിൽ പങ്കുകൊള്ളണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. ഇത് സംഘടിപ്പിച്ച ആയഞ്ചേരി അയ്യപ്പ ഭജന മഠത്തിലെ എല്ലാ സാരഥികൾക്കും എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും അർപ്പിക്കുന്ന ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സ്വാമി അയ്യപ്പസ്വാമിയുടെ, ശ്രീധർമ്മശാസ്താവിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഗുരുസ്വാമിമാരുടെ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാവട്ടെ, എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. സ്വാമിയേ ശരണം. ആശംസകളോടെ സ്വന്തം പ്രശാന്തേട്ടൻ, ടീം മാനസ ജപലഹരി.